Hi all, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന co-ord set, അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ, കട്ടിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും കമൻസും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ഒരു കോട്ടൺ മെറ്റീരിയലാണ്. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ, കോട്ടൺ ആണെങ്കിലും. ഓക്കെ, അപ്പോൾ ഞാനിതൊരു ടോപ്പ് അടിക്കാൻ വേണ്ടി വാങ്ങിച്ചൊരു 3.5 മീറ്റർ തുണിയാണ്. അപ്പോൾ ഇതിൽ ആണ് ഞാൻ കോട്ട് സെറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 2 മീറ്റർ ടോപ്പിനും 2 മീറ്റർ പാൻറ്റിനും വേണം. പക്ഷേ ഇതെത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാനിതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയപ്പോൾ നമുക്ക് നല്ല വീതി വിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് സ്ലീവൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് സ്ലീവൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കോട്ട് സെറ്റ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ നമുക്കൊട്ടും വൈകിക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇതാ ഇതുപോലെ മടക്കിയിട്ടേക്കാണ് കേട്ടോ. ഒരു നമ്മുടെ വിട്ത്ത്, നമ്മുടെ ചെസ്റ്റ് എന്തോരമുണ്ട്, എത്ര മെഷർമെൻറ്റ് വരുന്നുണ്ട് എന്ന് നോക്കിയിട്ട് നമ്മൾ ഈ രീതിയിൽ വേണം മടക്കിയിടാനായിട്ട്. മൊത്തത്തിൽ നമ്മൾ നാലായിട്ട് മടക്കിയിട്ടാൽ നമുക്ക് തുണി കുറേ വേസ്റ്റായി പോകും. നമുക്ക് സ്ലീവിനൊന്നും കുറേ ജോയിൻസും കാര്യങ്ങളൊക്കെ വരും. എന്തായാലും ജോയിൻസ് വരും, പക്ഷേ കുറച്ചും കൂടി നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഈ രീതിയിൽ നാലായിട്ട് മടക്കിയിട്ട്, കറക്റ്റ് നാലായിട്ടല്ല, നമ്മുടെ ചെസ്റ്റ് നോക്കിയിട്ട് അതിന് ആവശ്യത്തിനുള്ള തുണി ഈ രീതിയിൽ മടക്കിയിടുക. ബാലൻസ് പോർഷൻ അങ്ങനെ ആ ഒരു തുണി അപ്പുറത്തോട്ട് നമ്മൾ കുറച്ച് നീട്ടിയിട്ടേക്കുക. എന്നിട്ട് നമ്മൾ സാധാ പോലെ തന്നെ ഷോൾഡർ ആം ഹോളൊക്കെ മാർക്ക് ചെയ്യാണ്. ഷോൾഡർ ഞാനിവിടെ 7.5 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. സെയിം തന്നെ ആം ഹോളും നമ്മൾ എടുത്തേക്കാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആം ഹോൾ ഇതാ ഇതേ രീതിയിലൊന്ന് വരക്കുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടോപ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നമ്മുടെ പാൻറ്റിന് കുറച്ച് ലെങ്ത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ ചെസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യാണ്. 11, 11.5 ഇഞ്ചാണ്. പ്ലസ് നമ്മളൊരു 2 ഇഞ്ച് സീമ് കൊടുക്കുന്നുണ്ട്. 2ഓ 2.5 ഇഞ്ചോ സീമ് കൊടുക്കാം. കാരണം നമ്മളിവിടെ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ ടോപ്പിന് നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ജോയിൻ്റൊക്കെ വരുമ്പോൾ നമുക്ക് മൊത്തത്തിൽ തയ്യൽ തുമ്പിന് കുറച്ച് കുറവ് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ വെച്ച് ഞാൻ എടുക്കുന്നുണ്ട് സീം അലവൻസ്. എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ 2.5 ഇഞ്ച് തന്നെ എടുക്കാം, ഇല്ലെങ്കിൽ 2 ഇഞ്ചെങ്കിലും എന്തായാലും എടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേസ്റ്റ് മാർക്ക് ചെയ്യാം. വേസ്റ്റ് ലെങ്ത്ത് ഞാനൊരു 16.5 ഇഞ്ചിലാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ ഇനി വിഡ്ത്ത് നമുക്ക് നോക്കാം. ഓക്കെ, 10.5 ഇഞ്ചോളം വേസ്റ്റ് എടുക്കുന്നുണ്ട്. പ്ലസ് ഞാനൊരു 2 ഇഞ്ചോളം വേസ്റ്റിൻ്റെ സീം അലവൻസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിവിടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഹിപ്പാണ് നോക്കേണ്ടത്. ഹിപ്പിൻ്റെ ലെങ്ത്ത് ഞാനൊരു 21 ഇഞ്ചിലാണ് ഞാൻ സ്ലിറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു 21 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. ഓക്കെ, അതിനും ഞാനൊരു 2 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നുണ്ട്. ഒരു ബ്ലാക്കിൽ വരുന്ന ഒരു ചെറിയൊരു ബ്രൗൺ കളർ പ്രിൻ്റഡൊക്കെ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇപ്പോൾ ഇതേപോലെയുള്ള മെറ്റീരിയലുകളിലാണ് നമ്മൾ co-ord set കൂടുതലും കാണുന്നത്. പിന്നെ വലിയ വലിയ ഫ്ലവേഴ്സൊക്കെ വരുന്ന ക്രേപ്പിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നമ്മുടെ തയ്യൽ തുമ്പുകളും കൂടി ഒന്ന് വരച്ചെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ ഇവിടെ ആം ഹോള് ഒന്ന് കുഴിച്ച് വെട്ടാണ്. 1 ഇഞ്ച് നമുക്ക് ഇവിടെ നമ്മൾ കോർണറിൽ മാർക്ക് ചെയ്യുകയാണ്. 1 ഇഞ്ചൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ എന്നിട്ട് നമ്മൾ മുകളിൽ സ്ലോപ്പിന് വേണ്ടിയിട്ടൊരു കാലിഞ്ച്, അര ഇഞ്ചോ കാലിഞ്ചോ കൊടുക്കാം. കാലിഞ്ച് മതിയാകും. എന്നിട്ട് നമ്മളിതാ ബാക്കിയുള്ള ഒരു ലെങ്ത്തിൻ്റെ മിഡിലിൽ നിന്ന് ദാ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ ആം ഹോൾ വരക്കാണ്. അപ്പോൾ ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു 3 ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ അധികം വലിയ ഒരു നല്ല വിഡ്ത്തൊന്നും വേണ്ട, ഒരുപാട് വിഡ്ത്ത് വേണ്ട എന്നുള്ളവർക്ക് അത്ര എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് അത് മാർക്ക് ചെയ്തിട്ട് ഞാൻ നമ്മുടെ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു കാലിഞ്ചുണ്ടല്ലോ നമ്മുടെ കൈക്കുഴി സ്ലോപ്പ്, അത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യാണ്. അതൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ co-ord set. നമുക്ക് മെറ്റീരിയൽ എടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സും കൂടിയാണ് ഈ ഒരു co-ord set. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ കട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ എത്രയാണ് നമ്മുടെ ഫുൾ ലെങ്ത്ത് എന്നുള്ളത് നോക്കണം. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞല്ലോ 3.5 മീറ്റർ തുണിയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ജോയിൻസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ ടോപ്പിന് 36 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു 36 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മടക്കി അടിക്കാനും ഒക്കെ ഉള്ളത് കൊണ്ടിട്ട് ഒരു 37.5 ഇഞ്ചോളം എടുക്കാം. പക്ഷേ നമ്മുടെ ഇവിടെ തുണി അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ടിട്ട് നമ്മളിവിടെ ഒരു 36 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൽ നമ്മുടെ ലെങ്ത്ത് നോക്കിയിട്ട് നമുക്ക് മുട്ടിന് മുകളിൽ വരുന്ന ടൈപ്പ് ഉണ്ട്, താഴേക്ക് വരുന്ന ടൈപ്പ് ഉണ്ട്, അതുപോലെ നമ്മുടെ ഹൈലോ ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിവിടെ ഒരു 36 ഇഞ്ചാണ് എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനതിവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്കത് ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ആ ഫ്രണ്ട് പോർഷൻ ഒന്ന് ഫ്രണ്ട് ഓപ്പൺ കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ടൈപ്പാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഫ്രണ്ട് ഓപ്പൺ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ശരിക്കും ഒന്ന് നെക്ക് ഫിനിഷ് ചെയ്യണമല്ലോ. നെക്ക് ഫിനിഷ് ചെയ്യാന്ന് വെച്ചാൽ നെക്കൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 3 ഇഞ്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ഒരു 3 ഇഞ്ച് എടുത്തിട്ട് ഞാൻ നെക്കിൻ്റെ ലെങ്ത്തും ഒരു 3 ഇഞ്ച് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു 2 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ലെങ്ത്ത് കിട്ടും, ഒരു 5 ഇഞ്ചോളമൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ നെക്ക് നമുക്ക് കാണുന്ന ആ ഒരു പോർഷനിൽ വരുന്നത് ഒരു 3 ഇഞ്ചേ ഉണ്ടാവുള്ളൂ. നമുക്ക് കഴുത്തിൽ നമുക്ക് ഇറക്കാനായിട്ട് കുഴപ്പമുണ്ടാവില്ല. നമുക്കൊരു 2 ഇഞ്ച് നമ്മൾ കൂടുതൽ ഫ്രണ്ട് ഓപ്പൺ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഓപ്പൺ അതും ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് സ്ലീവാണ്. അപ്പോൾ സ്ലീവ് നമ്മളിവിടെ കിട്ടുന്ന ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 19 ഇഞ്ചോളം ഞാൻ എടുക്കുന്നുണ്ട്. സ്ലീവ് എങ്ങനെ വേണം എന്നുള്ളത് നമ്മളുടെ ഒരു ഐഡിയയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഇലാസ്റ്റിക് വെക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. സോ നമ്മൾ മൊത്തം മാക്സിമം കിട്ടുന്ന അത്ര ലെങ്ത്ത് നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു 17 ഇഞ്ചോളം വരുന്ന രീതിയിൽ ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കിട്ടുന്നത് മൊത്തം നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്ലീവിൻ്റെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു XXL രീതിയിൽ വരുമ്പോൾ ഒരു 3.5-ഉം 4 ഇഞ്ചും നമ്മളിവിടെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് XL അല്ലെങ്കിൽ XXLന് താഴേക്ക് വരുന്ന സൈസാണെന്നുണ്ടെങ്കിൽ 3 3.5 3 3.5 മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ വരക്കേണ്ടത്. ഇപ്പം ഞാൻ 3.5 4 ഇഞ്ചുമാണ് വരച്ചേക്കുന്നത്. നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ 3 ഇഞ്ചിൽ നിന്ന് നമ്മുടെ കോർണറിലേക്ക് ഒരു ലൈൻ വരച്ചിട്ട് 3.5 ഇഞ്ചിൽ നിന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ 3.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് ഒന്ന് ഇതാ ഈ രീതിയിൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിവിടെ നമ്മുടെ സ്ലീവിൻ്റെ ഒരു ലെങ്ത്ത്, നമ്മുടെ സ്ലീവിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ ഒരു 1 ഇഞ്ച് തയ്യൽ തുമ്പ്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇതാ ഇതേപോലെ ഒന്ന് വരച്ച് ഫിനിഷ് ചെയ്യാണ്. സ്ലീവിൻ്റെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ XL XXL അങ്ങനെ വരുമ്പോൾ ഒക്കെ ഷേപ്പ് എങ്ങനെ കറക്റ്റ് ആവും എന്നുള്ളത്, അതായത് തീരെ ചെറിയ സ്ലീവ്സൊക്കെ വരുന്ന ആം ഹോളൊക്കെ ചെറിയ ആളുകൾക്ക് പറ്റിയ ഇതെല്ലാം നമ്മളതിൽ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്ലീവ്സ് മാർക്ക് ചെയ്ത് അത് വെട്ടിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ വീണ്ടും പറയാത്തത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത സ്ലീവ്സ് ഞാൻ ഇതാ ഈ സ്ലീവ് തന്നെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാനിതാ ഇവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, നമ്മൾ മീഡിയം ലാർജ് അങ്ങനെയൊക്കെ വരുന്നവരുടെ സ്ലീവ്സ് ആണെന്നുണ്ടെങ്കിൽ ഷേപ്പ് ഒരു 3 3.5 മാർക്ക് ചെയ്തിട്ട് 3.5-ൽ നിന്ന് നമ്മൾ കോർണറിലേക്ക് ഒരു ലൈൻ വരച്ചിട്ട് 3-ൽ നിന്ന് വരച്ചിട്ട് 3.5-ൽ നിന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, XL XXL അങ്ങോട്ട് പോകുന്തോറും കൈക്ക് വണ്ണം ഉള്ളവരാണ് കുറച്ചുകൂടി ഷേപ്പ് കിട്ടാനായിട്ടാണ് നമ്മൾ 3.5 4 ഇഞ്ച് ആ ഒരു ഷേപ്പിലെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കും പോലെയും ഒരു ഷേപ്പില്ലാത്ത പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോ അത് ഒഴിവാക്കാനാണ് കേട്ടോ നമ്മൾ അങ്ങനെ ആ ഒരു ഷേപ്പ് എടുക്കുന്നത്. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാനുള്ള ക്രോസ് പീസുകൾ വെട്ടിയെടുക്കാം. ഒരു 2 2.5 ഇഞ്ചിൽ നമുക്കിതുപോലെ കിട്ടുന്ന അത്ര ഞാൻ എന്താ ഇവിടെ ക്രോസ് പീസുകൾ വെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ക്രോസ് പീസുകളും നമുക്ക് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 35ഓളം ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കൊന്ന് ജോയിൻ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പാൻസ് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിൽ ഇലാസ്റ്റിക് കൊടുക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അതിനൊരു 2 2.5 ഇഞ്ചോളം നമുക്ക് മാറ്റിയിടണം. സോ അപ്പോൾ അത് ഞാനിവിടെ എടുക്കുന്നില്ല. നമുക്കത് ഞാനിവിടെ നമുക്ക് സൈഡിൽ നിന്ന് പീസ് നമുക്ക് കിട്ടും. പാൻറ്റ് നമ്മൾ ആ ഒരു പെൻസിൽ ടൈപ്പ് ഒരു പൈജാമ പോലെ വരുന്നതായതുകൊണ്ട് നമുക്ക് സൈഡിൽ നിന്ന് മെറ്റീരിയൽ കട്ട് പീസ് നമുക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അത് വെച്ചിട്ട് നമുക്ക് ബെൽറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അതുകൊണ്ടിട്ട് ഒരു 2.5 ഇഞ്ച് മേളിൽ ഞാൻ മാർക്ക് ചെയ്യുന്നില്ല. അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇലാസ്റ്റിക് വെക്കാനുള്ള പോർഷൻ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നില്ല. ബാക്കിയുള്ള പോർഷനിൽ നിന്ന് നമുക്ക് പാൻറ്റ് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ വേസ്റ്റ് മാർക്ക് ചെയ്യാണ്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ ആ ഒരു ഹിപ്പ്, നമ്മുടെ ഹിപ്പ് എത്രയാണോ അതിൻ്റെ 1/4 എടുത്തിട്ട് ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ചോളം കൂടുതൽ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ആ രീതിയിൽ നമ്മളതെത്രയാണോ എടുത്തത്, അതായത് മേളിലെടുത്തത് എത്രയാണോ അത്രയും തന്നെ ഞാൻ താഴേക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കുക. ഓക്കെ, നമ്മളത് എന്നിട്ട് ആ സൈഡിലേക്കൊരു 2.5 ഇഞ്ച് ഞാനിതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 2.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ സൈഡിൽ. അപ്പോൾ നമ്മൾ ആ തയ്യൽ തുമ്പോട് കൂടിയുള്ള പോർഷനാണ് നമ്മളിവിടെ ഞാനൊരു 12.5 ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മൊത്തം ലൈൻ ഉണ്ടല്ലോ, ഓക്കെ, ഈ ഒരു മൊത്തം ലൈൻ നമ്മളെടുത്ത ഈ 2.5 ഇഞ്ചോടും കൂടിയുള്ള ഈ മൊത്തം ലൈനിൻ്റെ മിഡ് പോയിൻ്റ് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. ഓക്കെ, സെൻറ്റർ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഓക്കെ, സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തു. അതെത്രയാണ് കിട്ടിയതെന്ന് നോക്കുക. എനിക്കൊരു 8 കിട്ടിയത് കേട്ടോ. ഓക്കെ, ആ സെൻറ്റർ ഒരു സെൻറ്ററിൻ്റെ ലെങ്ത്ത്, അതായത് ഒരൊറ്റ ഭാഗത്തിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 8 ഇഞ്ചാണ് കിട്ടിയത്. സോ ഞാൻ ആ ഒരു 8 ഇഞ്ച് ഞാൻ താഴെ മാർക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ താഴെ മാർക്ക് ചെയ്യാണ്. ഈ ഷേപ്പ് വരച്ചേക്കുന്നത് നിങ്ങൾ നോക്കണ്ട കേട്ടോ, അല്ലാതെ തന്നെ ഞാനിവിടെ ഒരു 8 ഇഞ്ച്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ 8 ഇഞ്ചിൻ്റെ രണ്ട് ഭാഗത്തേക്കും 4 ഇഞ്ച് 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യാണ് കേട്ടോ. 4 ഇഞ്ച് 4 ഇഞ്ചായിട്ട് നമ്മൾ മാർക്ക് ചെയ്യാണ്. ഓക്കെ, 4 ഇഞ്ച് 8 ഇഞ്ച് മാർക്ക് ചെയ്തു ആദ്യം. എന്നിട്ട് അതിൻ്റെ മിഡ് പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അപ്പോൾ നമുക്ക് 4 ഇഞ്ച് ഉണ്ടല്ലോ. ഓക്കെ, അത് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു 4 ഇഞ്ചോടെ മാർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേളിൽ നമുക്ക് കിട്ടിയതിൻ്റെ അത്രയും തന്നെ 8 നമുക്ക് കിട്ടി. ആ 8 നമ്മൾ താഴെ നമ്മുടെ കാല്, നമ്മുടെ ഓരോ പാൻറ്റിൻ്റെ ഓരോ കാലിന് നമ്മൾ 8 ഇഞ്ച് മൊത്തം മാർക്ക് ചെയ്യാണ് ഈ ഷേപ്പ്. എന്നിട്ട് അതിന് ശേഷം കേട്ടോ വരച്ചത്. അപ്പോൾ നമ്മൾ ആ വരച്ചതിൻ്റെ മിഡ് പോയിൻറ്റ് കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് വീണ്ടും ഒരു 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു ഷേപ്പ് കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ പാൻറ്റിൻ്റെ മാത്രം വീഡിയോ ആയിട്ട് വീണ്ടും ചെയ്യാം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കട്ടിങ്ങിന്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ബായ്.